പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പോലീസ് സ്റ്റേഷനിൽ ശുപാർശകളുമായി പോവുക പതിവാണ്. എന്നാൽ ഇങ്ങനെയൊരു ശുപാർശയുമായി പോയ വനിതാ നേതാവിന് പോലീസിൽ നിന്ന് മോശമായ പെരുമാറ്റം. ഭരണകക്ഷിയിൽപ്പെട്ട കേരള കോൺഗ്രസ് എം വനിതാ നേതാവ് സൂസമ്മ ബേബിക്കാണ് പോലീസിൽ നിന്ന് അവഹേളനമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോ ആൻഡ് ഓർഡർ DGP Manoj എബ്രഹാമിന് സൂസമ്മ പരാതി നൽകി.
ഭരണമുന്നണിയിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ പോഷക സംഘടനയായ കേരള വനിതാ കോൺഗ്രസ് എം നേതാവിനെ പോലീസ് അവഹേളിച്ചതായിട്ടാണ് പരാതി. കേരള വനിതാ കോൺഗ്രസ് എം തിരുവല്ല നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂസമ്മ ബേബിയെയാണ് കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അപമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോ ആൻഡ് ഓർഡർ DGP Manoj Abraham, Thiruvalla DYSP എന്നിവർക്ക് സൂസമ്മ ബേബി പരാതി നൽകി. ഒരു അടിപിടി കേസ് ഒത്തുതീർക്കുന്നതിനായി ബന്ധപ്പെട്ട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നിർദ്ദേശാനുസരണം കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷനിൽ എത്തിയ തന്നെ സ്റ്റേഷനിലെ ഒലിവർ എന്ന CPO പരസ്യമായി അസഭ്യം പറയുകയും സ്ത്രീത്വത്തെ അവമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്തതായി സൂസമ്മ ബേബി തന്റെ പരാതിയിൽ പറയുന്നു.
അടിപിടി കേസ് തീർക്കാനായിട്ട് കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷൻ ചെന്ന അപ്പോൾ ബുധനാഴ്ച കക്ഷികളെ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ CI ഇല്ലാത്തത് കാരണം ചെല്ലണ്ടെന്ന് CI എന്നോട് സംസാരിച്ചു. ശനിയാഴ്ച ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച ചെന്നപ്പം കേസ് കൊടുത്ത ആൾ ബിപിനെന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല. നമ്മൾ കൊണ്ടുവന്ന കക്ഷികൾ മാത്രമേ ഉള്ളൂ. അപ്പം അന്ന് ഇവരോട് സംസാരിച്ച് CI പറഞ്ഞു ഞായറാഴ്ച 10 മണി കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. അപ്പം ഞായറാഴ്ച ഞാൻ ലജു എന്ന് പറയുന്ന വ്യക്തി അവരുടെ മോന് നിഖിലുമായിട്ട് ചെന്നപ്പം ബിപിൻ വന്നിട്ടില്ല. 10 തൊട്ട് 12:30 വരെ ഞങ്ങളവിടെ ഇരുന്നു. 12:30 കഴിഞ്ഞപ്പോഴാണ് ബിപിൻ വരുന്നത്. അന്ന് അപ്പം ഈ കേസ് അന്വേഷിച്ചത് പോലീസുകാരൻ ഒലിവർ വർഗീസ് എന്ന അയാളുടെ പേര്. അപ്പം അതിന് മുമ്പേ ഈ കേസ് ഇവർ 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളെന്ന് പറഞ്ഞ് വിളിച്ചപ്പം വളരെ മോശമായിട്ട് അന്നേരം തന്നെ എന്നോട് സംസാരിച്ചു. ബിപിൻ ആശുപത്രിയിൽ പോയതിന് ഒരു 5000 രൂപ അവന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു പൈസ പോലും കൊടുക്കത്തില്ല, കാരണം അവന് ഒരു ക്രിമിനലാണ്, 3-4 പോസ്കോ കേസിലെ പ്രതിയാണ്, ഒരുപാട് പേരെ കമ്പിവടിക്ക് അടിച്ച കേസിലെ പ്രതിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പൈസ കൊടുക്കത്തില്ല. അങ്ങനെയെങ്കിൽ ലജുവിനും പൈസ കൊടുക്കണം, അവൻ്റെ തലയിൽ 5 കുത്തിക്കെട്ടുണ്ട്. അത് പറഞ്ഞ് ഞായറാഴ്ച ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ പോലീസുകാരവിടെ ഇല്ല. 12:30 ആയപ്പം ഒരു 3-4 പോലീസുകാർ അവിടെ വന്ന് കഴിഞ്ഞപ്പം നീ ആണോടാ കൊച്ചാപ്പിന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അതെ, ഈ ലജുവിനെ ഇവിടെ വിളിക്കുന്ന ഇരട്ടപ്പേരാ കൊച്ചാപ്പി, കൊച്ചാപ്പി നീ ആണോന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. നീ എന്തിനാ ഇവനെ അടിച്ചെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു സാറേ എൻ്റെ മോനെ അടിച്ച് കഴുത്തിന് ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കണോ? അപ്പം ഞാൻ പിടിച്ച് തള്ളിയതാ, തള്ളിയപ്പോൾ രണ്ടുപേരും വീണ് നെറ്റി പൊട്ടിയിട്ടുണ്ട്. ലജുവിൻ്റെ തലയിൽ 5 കുത്തിക്കെട്ടുണ്ട്, അവന് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഉടനെ ഇങ്ങോട്ട് വന്നിട്ട് ഇവൻ്റെ നേരെ, ഞാൻ അടുത്ത് ഇരിക്കുന്നു, ഇവൻ്റെ നേരെ ഇങ്ങോട്ട് ഓടി വന്നേച്ച് പുള്ളി വല്ലാത്ത ഒരു രീതിയിൽ ഇങ്ങനെ അവനെ ഇടിക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അത് വേണ്ട, ഞാൻ സിയോട് സംസാരിച്ചിട്ട് കൊണ്ടുവന്ന ആളാണിത്. കാരണം ഇവനൊരു ഒരു വർഷത്തെ ഇവിടുത്തെ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ ഒരു കേസിലെയും പ്രതിയല്ല ലജു എന്ന് പറഞ്ഞ ആൾ. അതേസമയം ബിബിൻ അങ്ങനെയല്ല. ഞാൻ 35 വർഷമായിട്ട് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി പല സ്ഥലങ്ങളിലും ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് തീർക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇയാളോട് പറഞ്ഞു, സാറേ അത് വേണ്ട, ഞാൻ CI സംസാരിച്ചിട്ട് കൊണ്ടുവന്ന ആളാണ്. അവനെ വെച്ചിട്ട് ബെൽറ്റ് എടുത്ത് അരേന്ന് ബെൽറ്റ് വലിച്ചൂരി ആ ബെൽറ്റ് എടുത്ത് ഇങ്ങനെ കയ്യെ ചുരുട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ ഈ കൈക്ക് പിടിച്ച് അങ്ങ് താത്തിട്ടു. അത്രയും വേണ്ടാന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ഇവൻ പറഞ്ഞു, ഇവനെ അങ്ങ് ലോക്കപ്പിലോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. ലോക്കപ്പിൽ കൊണ്ടിട്ട് കഴിഞ്ഞപ്പം ഞാൻ CI വിളിച്ചു. ഞാൻ സാറേ, സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ലജുവിനെ ഇവിടെ കൊണ്ടുവന്നത്. എൻ്റെ മുന്നിലിട്ട് ഞാൻ കൊണ്ടുവന്ന ആളെ അടിക്കാനായിട്ട് ഞാൻ സമ്മതിക്കുകയില്ല, ഞാൻ ലോക്കപ്പിലേക്ക് കയറുക എന്ന് പറഞ്ഞു. ഞങ്ങളിരിക്കുക. എന്നിട്ട് ചാനലുകാരെയൊക്കെ വിളിക്കട്ടെ, വിളിക്കാമെന്ന് പറഞ്ഞ ഉടനെ CI sir Anseem സാറിനെ വിളിച്ച് ചോദിച്ചു, അവനെ ആരാണ് ലോക്കപ്പിൽ ഇരുത്തിയേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഒലിവറാണ്, അവനെ പുറത്തിറക്കാൻ പറഞ്ഞു. പുറത്തിറക്കി കഴിഞ്ഞപ്പം ഞാൻ പോലീസുകാരനോട് ഞാൻ സംസാരിച്ചേ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് നിങ്ങൾ നോക്കുമ്പം സൗന്ദര്യം കാണത്തില്ല, നിറം കാണത്തില്ല, പക്ഷേ അല്ല ഞാനിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ തിരുവല്ല നിയോജകമണ്ഡലം പ്രസിഡൻ്റാണ്. ആ ഒരു മാന്യത എന്നോട് കാണിക്കണമെന്ന് പറഞ്ഞപ്പം എന്നെ ഒരുപാട് പ്രാവശ്യം നീയെന്നും എടിയെന്നൊക്കെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എടി നീയെന്നൊക്കെ നിൻ്റെ അമ്മയെ വിളിക്കുക, എന്നെ വിളിക്കണ്ട, അല്ലെ നിൻ്റെ ഭാര്യയെ വിളിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് സംഭവം. പിന്നെ അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ ജില്ലാ പ്രസിഡൻറ്റിനെ വിളിച്ചു. അപ്പോൾ ചെയർമാൻ സ്ഥലത്തുണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. കാരണം എനിക്കത് അവിടെ ഒരുപാട് വ്യക്തികളുണ്ട്, DYFIയുടെ പിള്ളേർ, അവിടെ ഒരു തൂങ്ങി മരണമായിട്ട് ബന്ധപ്പെട്ട് കല്ലുപ്പാറയിൽ നിന്ന് കുറേ ആൾക്കാരുണ്ട്, പിന്നെ കേസ് തീർക്കാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചാണ് നമ്മളൊരു പൊതുപ്രവർത്തകയാണെന്ന് പറഞ്ഞിട്ട് പോലും ആ ഒരു മാന്യത തരാതെ. കാരണം എന്നെപ്പോലുള്ള സ്ത്രീകൾ ഇനിയും ഇങ്ങനെ അപമാനിക്കപ്പെടാൻ പാടില്ല.
4 പതിറ്റാണ്ടോളമായി പൊതുപ്രവർത്തന രംഗത്ത് ഉള്ള തന്നെ ഒരു പൊതുപ്രവർത്തക എന്ന പരിഗണന പോയിട്ട് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അത്യന്തം അപമാനകരമായ രീതിയിലാണ് ഈ CPO സംസാരിച്ചതെന്നും പൊതുജനങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അനവധി തവണ പോയിട്ടുള്ള തനിക്ക് ആദ്യമായാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടാകുന്നതെന്നും സൂസമ്മ ബേബി പറഞ്ഞു.